സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകിയിരുന്ന സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹദിയുടെ സഹോദരനായ അബ്ദുൽ ഫത്താഹ് മെഹദി രംഗത്ത് വന്നിരിക്കുകയാണ്. നിമിഷപ്രിയ കേസിലെ സാമുവൽ ജെറോം ഇതുവരെ കാര്യമായിട്ടുള്ള യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് തലാലിന്റെ സഹോദരൻ വ്യക്തമാക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അബ്ദുൽ ഫത്താഹ് മെഹദിയുടെ ഈ ഒരു ആരോപണം. മലയാളത്തിലാണ് ഫത്താഹ് മെഹദി ഈ ഒരു ആരോപണം ഉയർത്തുന്നത്. മാധ്യമങ്ങളോട് പറയുന്നത് പോലെ തന്നെ ഈ ഒരു സാമുവൽ ജെറോം അഭിഭാഷകനല്ല എന്നാണ് മെഹദി ആരോപിക്കുന്നത്. പ്രതിയുടെ കുടുംബത്തിന്റെ യമനിലെ പ്രതിനിധിയായിട്ട് പവർ ഓഫ് അറ്റോർണിയുള്ള ആൾ മാത്രമാണെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അബ്ദുൽ ഫത്താഹ് മെഹദി പറയുന്നത്. മധ്യസ്ഥത എന്ന പേരിലെ തങ്ങളുടെ സഹോദരന്റെ രക്തത്തിൽ സാമുവൽ ജെറോം വ്യാപാരം നടത്തുകയാണെന്നും അബ്ദുൽ ഫത്താഹ് ആരോപണമായി ഉന്നയിച്ചു. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത് കോടതി ശരിവെച്ചതിന് പിന്നാലെ സനയിൽ വെച്ച് സാമുവലിനെ കണ്ടെന്നും സന്തോഷം നിറഞ്ഞ ഒരു മുഖത്തോടു കൂടിയാണ് തനിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചതെന്നുമാണ് തലാലിന്റെ സഹോദരൻ പറയുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം കേരളത്തിലെ മാധ്യമങ്ങളിൽ തലാലിന്റെ കുടുംബത്തിന് ദിയാധനമായി നൽകാൻ സാമുവൽ ഇരുപതിനായിരം ഡോളർ ആവശ്യപ്പെട്ടതായിട്ട് കണ്ടതായാണ് ഇയാൾ കൂട്ടിച്ചേർത്തു. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഈ വിഷയത്തിൽ അദ്ദേഹം ഞങ്ങളെ വിളിച്ചിട്ടില്ല. ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും അയച്ചിട്ടില്ല. മറിച്ചാണെന്ന് തെളിയിക്കാൻ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾക്ക് സത്യം അറിയാം. കള്ളം പറയുന്നതും വഞ്ചിക്കുന്നതും നിർത്തിയില്ലെങ്കിൽ ഞങ്ങളത് തുറന്നു കാട്ടും. അബ്ദുൽ ഫത്താഹ് മെഹദി ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. തലാലിന്റെ കുടുംബവുമായി നേരത്തെ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകിയ സാമുവൽ ജെറാമായിരുന്നു. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് സാമുവൽ ജെറാമിന് നാൽപ്പതിനായിരം ഡോളർ, അതായത് മുപ്പത്തിയെട്ട് ലക്ഷം ആക്ഷൻ കൗൺസിൽ അയച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഈ പണവുമായി ബന്ധപ്പെട്ട് സാമുവലിനെതിരെ ചോദ്യങ്ങളും ഉയർന്നിരുന്നു. ഇക്കാര്യവും മെഹദിയുടെ സഹോദരന്റെ പോസ്റ്റിലുണ്ട്. ശിക്ഷ നടപ്പാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് കൊലപാതക കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത്. യമനിലെ പ്രമുഖ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ വഴിയാണ് കാന്തപുരം എ ബി അബൂബക്കർ നടത്തിയ ഈ ഒരു ഇടപെടലാണ് വധശിക്ഷ മാറ്റിവെക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. യമൻ മാധ്യമങ്ങളും ഇത് വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നാണ് അറിയിച്ചത്. ഫത്താഹ് അബ്ദുൽ മെഹദിയുടെ പോസ്റ്റിന് പിന്നാലെ ഈ വിഷയത്തിൽ കേരളത്തിലും ചർച്ചകൾ സജീവമായി. പോസ്റ്റ് പങ്കുവച്ച് സുപ്രീം കോടതി അഭിഭാഷകനും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലെ നിയമ ഉപദേഷ്ടാവായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ കെ ആർ രംഗത്തുമെത്തി. ഒരേ സമയം ദയ കാത്തു കഴിയുന്ന നിമിഷയുടെ കുടുംബവും ഇരയായ തലാൽ മെഹദിയുടെ കുടുംബവും വഞ്ചിക്കപ്പെട്ടു എന്നുള്ള ആശങ്കയാണ് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ കെ ആർ പങ്കുവയ്ക്കുന്നത്. മരണത്തിന്റെ വ്യാപാരികൾ എന്ന് തുടങ്ങുന്ന പോസ്റ്റിലെ മനുഷ്യജീവൻ വെച്ചുള്ള കച്ചവടമാണ് നടന്നതെന്നുള്ള ചോദ്യമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
ഞങ്ങൾ പൂർണ്ണമായും തലാലിന്റെ കുടുംബത്തിന്റെ വികാരങ്ങളെ മാനിക്കുന്നു. തെറ്റ് ചെയ്ത സഹോദരി നിമിഷയ്ക്ക് വേണ്ടിയിട്ട് നിരുപാധികം മാപ്പിരക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. സാമുവൽ ജെറോം നിമിഷയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുതെന്ന് നേരത്തെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞിരുന്നു. നിമിഷപ്രിയ മോചിപ്പിക്കപ്പെട്ടാൽ സാമുവൽ ജെറോമിന് ക്രെഡിറ്റ് നൽകാം, എന്നാൽ മോചന ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുത് എന്നായിരുന്നു മുൻപ് നടത്തിയ ഒരു പ്രതികരണം. മോചനത്തിനായി സാമുവലിന് നാൽപ്പത്തിനാലായിരം ഡോളറും നൽകി. അത് എന്തിനാണ് ഉപയോഗിച്ചതെന്ന് അറിയിച്ചിട്ടില്ല. ദയവ് ചെയ്ത് മോചന ശ്രമങ്ങളെ പരാജയപ്പെടുത്തരുത് എന്നായിരുന്നു സുഭാഷ് ചന്ദ്രന്റെ പ്രതികരണം.